നമുക്ക് ഒരു ചാലഞ്ച് ചെയ്യാലോ ഇപ്പോ എല്ലാരും റെഡിയല്ല ഇതില് ഒന്നില് സാൾട്ട് ഉണ്ട് ഒന്നില് ഷുഗർ ഉണ്ട് അപ്പൊ ഇതില് ആൾക്ക് അത് ഇതാകും ഉപ്പു അപ്പൊ ആരാ ഫസ്റ്റ് ചെയ്യുന്നത് തിന്നണോ വയൽ വെച്ചാണെ തിന്നണോ അന്വേഷ യെ ദേ ഇതാ ഓക്കേ വന്നാലും വായിൽ ഇട്ട് കൊടുക്കണം ഓ വെരി ഗുഡ് നിنده ഇഷ്ടപ്പെട്ടതാണ് അപ്പോൾ ഗേസൻ നെസിന്റെ മൂപ്പാണ് ഇട്ടേ നല്ല രസമില്ല ടേസ്റ്റ് ഉണ്ട് നെസിന്റെ ഇഷ്ടപ്പെട്ട സാധനയാണ് നെസിന്റെ ഫേവറിറ്റാ ഇനി അടുത്തത് ഫാത്തിമയാണ് ഓക്കേ ഇ ഇതാണോ പനസാരയാണ് പക്ഷി എന്തായാലും ഉപ്പെടുത്തോളാ ഏതാണ് ഇതാ വെരി ഗുഡ്